ഇവളെവിടെ പോയി?
ഓ, കൂടി പോയി.
ഹായ്,
ഇയാളാരാ? Who are you? ആരാ നിങ്ങള്?
ഞാൻ മേരി.
ആ മേരിയോ? മേരിയുടെ മോളല്ലേ? ഇയാളാരാന്നാ ചോദിച്ചേ?
പപ്പ, ഇതാ അസുരേട്ടൻ, ഞാൻ പറയാറില്ലേ?
ആ അതെ മേരി. ആ
ഓ, ലൈലാസുരൻ.
ആ
ആ മോള് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. The bold and smart comrade അല്ലേ?
Yes yes yes.
ലാൽ സലാം സഖാവേ. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ലാൽ സലാം.
ചേട്ടാ, ഇതെന്റെ പപ്പ തോമസ് കുര്യൻ. എന്നാ നിങ്ങൾ സംസാരിച്ചിരി.
എന്ത് സംസാരിക്കാൻ?
പോലെ പോലെ. എൻഗേജ്മെന്റ് കാർഡ് കുറച്ച് സാമ്പിൾസ് വന്നിട്ടുണ്ട്, മോൾ അതിൽ നിന്ന് പറഞ്ഞ സെലക്ട് ചെയ്യും.
എനിക്കൊന്നും വയ്യ, പപ്പ എന്നെ നോക്കിയാ മതി.
കിടക്കുന്നു. ആ, അപ്പൊ നമ്മൾ എവിടെ സംസാരിച്ച് നിർത്തിയേ?
അല്ല, നിർത്താനായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല.
അത് ശരിയാ.
ആരുടെ എൻഗേജ്മെന്റിനെ പറ്റി ഞങ്ങൾ നേരത്തെ പറഞ്ഞേ?
മേരി പറഞ്ഞു തീർക്കട്ടെ.
മേരിയാ? ആ ഓ ആ ആ ആ ആ ഓ
മേരിക്ക് ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട്, ക്ലാര. അവളുടെയാ. പയ്യന്റെ പേര് യോഹന്നാൻ. അവനങ്ങ് യോക്കോഹാമേല, ഓട്ടോമൊബൈൽ എഞ്ചിനീയറാ ജപ്പാനിൽ. ഞാന് സമയമുള്ളോണ്ട് വിശദമായി ഞാൻ വിളിക്കുന്നുണ്ട് അസുരനെ, കേട്ടോ.
ആ അസുരനല്ല, ലൈലാസുരൻ.
ആ ലൈലാസുരൻ, സോറി സോറി.
ആ അതന്നെ.
ആ, ഏതായാലും വന്ന സ്ഥിതിക്ക് ലൈലാസുരൻ ഇതിൽ നിന്നൊരു കാർഡ് സെലക്ട് ചെയ്യും.
ഇതിന്ന് ഞാനാ?
അതെ, പിന്നെ യങ്സ്റ്റേഴ്സിന്റെ ട്രെൻഡല്ലേ നമുക്ക് വേണ്ടത്, ഒരെണ്ണം സെലക്ട് ചെയ്യേ.
ആ ആ ഇത് കൊള്ളാം.
പക്ഷേ ഇതോ?
ഇന്ന് എടുത്താ പോരെ?
അസുരേട്ടാ വാ, ഇങ്ങോട്ട് വാ,
ഞാൻ പറഞ്ഞോ? ആ അങ്കിളെ, ഞാനെന്നാ മേരി അടുത്തേക്ക്.
ആ, ചെല്ലി ചെല്ലി, ആയിക്കോട്ടെ.
ആ ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
വാ വാ വാ.
നല്ല അസൽ ട്രെൻഡ് കാർഡ്.
പപ്പ എങ്ങനെയുണ്ട്?
ഹോ ആ കൊള്ളാം, നേരിടല്ലേ പപ്പ.
വാ വാ വാ.
എന്റെ അമ്മോ, എന്ത് വലിയ വീടാ. മേരി എന്തിനാ പേട്ടക്കാച്ചി കോളേജിൽ പഠിക്കണേ?
ഞാൻ ചുമ്മാ ചില്ലി. പിന്നെ നമുക്കൊരു MA എടുക്കാൻ കൂടെ ചേർന്ന. വാ
ആ നിക്ക്.
വാ വാ വാ.
ഒരു മാനേഴ്സ് ഇല്ലാണ്ടല്ലോ റൂമിലേക്ക് കയറി വരുന്നേ.
സോറി, ഞാൻ കണ്ടില്ല, ക്ഷമിക്കണം. ചേട്ടൻ വാ.
ആ അല്ലാതെ ഞാൻ വീട്ടിൽ പോക്കോട്ടെ, എനിക്ക് സന്ധ്യക്കുള്ളിൽ വീട്ടിലെത്തണം.
പോലെ നിക്ക് നിക്ക്, ഒരു സൂത്രം കാണിച്ചു തരാം, വാ.
എന്ത് സൂത്രം?
ദേ നോക്ക്,
ഹായ്, ദേ ഇത് ഒരുപാടുണ്ടല്ലോ. ആ മഞ്ഞ കൊറേ കളേഴ്സ് ഉണ്ടല്ലോ.
ബ്ലാക്ക്
ആ ബ്ലാക്ക് ഇത് ഏത് കടന്ന് വാങ്ങിച്ചതാ?
കടയെന്നോ? ഇതൊക്കെ ഞാൻ ഇടിച്ചു മേടിച്ചതാ.
അമ്മേ. ആ
നോക്ക്, 6-ാമത്തെ വയസ്സ് തുടങ്ങിയതാ.
ആണാ?
ഇതെങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ഇതുപോലെ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം, വാ.
ആ അതെ, ബാക്കിയൊക്കെ പിന്നെ കാണാം. ഞാനെന്നാ പൊക്കോട്ടെ.
പോലെ നിക്ക്, ഇതാരും കഴിക്കാത്ത കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. ഇത് ചേട്ടൻ മേമയുടെ മോൾക്ക് കൊടുത്തോ.
ആ ആ ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു.
അപ്പൊ ശരി.
നല്ല ബെസ്റ്റ് ഫാമിലി, എല്ലാവർക്കും വട്ടാന്ന് തോന്നുന്നു. ചേട്ടാ ചേട്ടാ ചേട്ടാ, ഓ ഇയാള് കാറേട്ടാ കാറേട്ടാ കാറേട്ടാ. അയ്യേ, അല്ല ചേട്ടാ, ഈ ജംഗ്ഷൻ വരെ ഒന്ന്
ആ, കേറിക്കോ കേറിക്കോ. ആ
അവിടെ അവിടെ അവിടെ.
എടാ, എന്റെ നിഗമന വീക്ഷണത്തിൽ എവിടേക്കോ ചില ലോജിക്കൽ പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഇടിക്കാച്ചി പെങ്കൊച്ച് നിന്നെ കൊണ്ടേ പോകും.
ഏ, അതൊന്നും ശരിയാവില്ലടാ, അവരൊക്കെ വലിയ കാശാരല്ലേ.
ഹൈ, നല്ല മിഠായിയാണല്ലോ.
ആണാ? ആ.
അവളെ മേകാരിയല്ലേ?
ആ, അതെ.
പിന്നെന്തിനാണ് അവളെ നിന്റെ പുറകെ ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് നടക്കണത്?
ആ, അത് ശരിയാണല്ലോ.
ചേട്ടാ കുറച്ച് മയനൈസ്.
അവളെന്താണ് എന്നെ ചേട്ടാ ചേട്ടാന്ന് വിളിക്കണത്? ഏ?
പ്രേമം.
ഇത് പ്രേമൊന്നും ആയിരിക്കില്ലടാ ഫിഫു, ഇത് വല്ല ആരാധന ആയിരിക്കുള്ളൂ.
ആരാധിക്കാൻ നീ ആരാണ്?
എടാ ഞാനേ സെക്കൻഡ് DC റെപ്പാണ്, സെക്കൻഡ് DC rep. ആ.
ആ പാർട്ടിക്കാരൻ അന്വേഷിച്ചിറക്കണ്ടാ.
എന്തിന്?
അതവരവരുമ്പോ നിന്നോട് പറഞ്ഞോളൂ.
ആ.
എടാ, ഒരു പെണ്ണും നമ്മളോട് ഇങ്ങോട്ട് വന്ന് ഇഷ്ടം പറയൂല.
ആ.
അവര് നമ്മളിങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും നമ്മളവരോട് ഇഷ്ടമാണെന്ന് പറയണവരെ.
അയ്യോ, അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ഇഷ്ടം പറഞ്ഞില്ലെങ്കിലോ?
അവര് വേറെ കല്യാണം കഴിച്ചു പോകും.
അയ്യോ.
എന്നിട്ട് ഒരു കൊച്ചൊക്കെ ആവുമ്പോ കുറെ നാൾ കഴിഞ്ഞ് വാട്സപ്പിൽ നിനക്കൊരു മെസ്സേജ് വരും, ചേട്ടാ എനിക്ക് ചേട്ടൻ പണ്ട് ചേട്ടൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ. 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 അയ്യോ, അത് ഭയങ്കര കഷ്ടായി പോലോടാ ഫിഫു.
പിന്നെ ഭയങ്കര കഷ്ടമായി പോകും.
ആ.
അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, നമ്മൾക്ക് ഇഷ്ടമുള്ളവരെയല്ല നമുക്ക് ഇഷ്ടപ്പെടണ്ടേ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്.
ആ.
എന്നാലേ ലൈഫിൽ അർത്ഥം ഉണ്ടാവും.
ഓ, ഇങ്ങനെ എല്ലാം കൂടി വലിച്ചു കേട്ടിട്ടുള്ള ഫിഫു ഓരോന്നായിട്ട് തിന്ന്. ദേ വെള്ളം.
നീ അത് വീണ്ടും കൊടുക്കണം.
ഏത്?
എടാ, നിന്റെ ഒരു പേട്ടാപ്പുള്ളി കത്തിൽ ആരെയും കാണിക്കാണ്ട് പൊരുത്തി കൂട്ടി വെച്ചാണത്.
ആ.
അത് മേരിക്കുള്ളതാ. നീ ഇത്ര നാൾ കാത്തിരുന്നതും അവക്ക് വേണ്ടിയാ.
ഇതൊന്നും നടപടിയാവില്ല ഫിഫു. ഇനി ഒരാളുടെ മുമ്പിൽ കോമാളിയവൻ ഈ ലൈലാസുരനെ കിട്ടില്ല, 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 കിട്ടില്ല.
മാം, ഈ history of Indian church classics.
യെസ്. അത് ജോർജ് മേനാച്ചേരിയുടെ അല്ലേ? അത് അപ്പുറത്തെ സെഷനാ, ഞാൻ എടുത്തു തരാം.
Okay ma'am.
ആഹാ, ഇവിടെ ഒളിച്ചേക്കാണല്ലേ കള്ളി.
മോളെ, ബുക്ക് കിട്ടിട്ടോ?
ആ, ചിരിണ്ട്. ഓ മേരി ഫിക്സ്. ഹായ്, എനിക്ക് കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എനിക്കറിയാം കുട്ടിക്ക് എന്നെ ഒരുപാട് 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 ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെയല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്ന് ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലെന്റെ ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം കുട്ടിക്ക് എന്നോടുള്ള ഇഷ്ടത്തിന്റെ ഇഷ്ടത്തോടു കൂടി വായിച്ചു നോക്ക്, ഇഷ്ടപ്പെടും.
താൻ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? കുറച്ചെങ്കിലും മെച്യൂരിറ്റി ഉണ്ടാവണം.
കുട്ടി, ഞാൻ പറയാം.
ഇഷ്ടം പറയാൻ വന്നിരിക്കുന്നു. കഷ്ടമുണ്ട്, വഴി മാറും. എവിടെ ചെന്നാലും അവനാണല്ലോ.
അല്ല,
ഓക്കെ.
മാം.
നാണം കിട്ടില്ല.
ആ, ഇതല്ലേ ബുക്ക്?
ആ, thank you ma'am.
Okay.
ദാ ഫിഫു.
മേരിയല്ലേ?
ആ.
മേരി എന്താ ഇവിടെ? അപ്പ അകത്താരാ?
ക്ലാര.
ക്ലാര? ആഹാ, അപ്പ ശരി. അപ്പ ലൈല അകത്തുണ്ട്.
ആ.
ആ, ദൈവം, അവൻ പെട്ട്.
ക്ലാര ആരാണവള്? എനിക്ക് പറ്റിട്ടില്ല എന്ന് പറയാനായിട്ട് ആരാണവള്? മേരി അല്ലേ ഇത്?
ചേട്ടാ.
മേരി
ലൈലു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
എനിക്കറിയാം ലൈലുവിന് എന്നോട് ദേഷ്യമാണെന്ന്. അല്ല, അതിപ്പോ ആർക്കായാലും ദേഷ്യം വരും.
മേരി പൂച്ച.
അന്നാ സിറ്റുവേഷനിൽ ലൈലുവിന് വിഷമാവാണ്ടിരിക്കാനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ.
ആ ആ ആ പറ.
സത്യം പറഞ്ഞാ വിശ്വസിക്കുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാം.
എന്ത്?
എനിക്ക് ചൊവ്വാദോഷാണ് സത്യമായിട്ടും.
അയിന് നീ ഏതാണ്?
ലൈലു ഞാനാ, സരോജാദേവി.
ആരാണ് നീ? ഏതാണ് നീ? മാറിക്കങ്ങട്. അവിടെ അച്ഛനെ ചൊവ്വല ലോട്ടറി ടിക്കറ്റ് കൊടക്കള്ളി.
ആനറ്റ്, ഡാ, ഇന്നൊരു സംഭവം ഉണ്ടായി.
എന്ത്?
ഞാൻ നിന്നോട് എപ്പോഴും പറയാറില്ലേ ഒരു ചേട്ടനെ പറ്റി?
ഏത്? ആ പൊളിയൻ ചേട്ടനാ?
ആ അസുരേട്ടൻ. പുള്ളി വന്ന് ഇഷ്ടമാന്ന് പറഞ്ഞു.
ആരോട്? നിന്നോടാ?
എന്നോടല്ല, അവളോട്.
ക്ലാരനോടാ? ആ, എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
ആ, അവളെ ആട്ടി വിട്ടെന്ന് തോന്നുന്നു. പാവം ചേട്ടൻ.
നല്ലതല്ലേ, അവളുടെ എൻഗേജ്മെന്റ് ഒക്കെ അല്ലേ വരുന്നത്?
എനിക്കിഷ്ടല്ല അയാളെ. യോഹന്നാൻ അയാളൊരു മോരടനാ. അസുരേട്ടൻ പൊളിയാണ്. പുള്ളി ക്ലാരനെ കോളേജിൽ വന്നപ്പോ തൊട്ടുള്ള നോട്ടാ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അതും പറഞ്ഞ് നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ?
ഈ നാട്ടിൽ വന്ന ശേഷം ലൈഫിനൊരു ത്രില്ലില്ലായിരുന്നു. ഇനി ഇതങ്ങ് സെറ്റായെങ്കിൽ ഫുൾ അഡ്വഞ്ചർ ആയിരിക്കും. അടിയും ഇടിയും ഡാൻസും പാട്ടും നല്ല രസമായിരിക്കും അല്ലേ?
എന്താണ് രണ്ടുപേരും ഇന്ന് പ്രാക്ടീസ് ഒന്നുമില്ല മേരി?
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ടൂർണമെന്റിങ് അടുത്തു. Get ready.
വാ പറയാം.
Come on, come on.
ആദ്യം ക്ലാര ഒക്കെ അടിക്കണം, പപ്പ സമ്മതിക്കണം. പിന്നെ പപ്പയൊക്കെ ആണെങ്കിൽ ക്ലാര ഒക്കെ ആവും.
ചിന്നു നോക്ക്.
ആവുമായിരിക്കും. ആ യാ, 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 യാ. മതം അതൊരു പ്രശ്നമാ. ഹായ്. എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള ധൈര്യം വേണം. അത് പുള്ളിക്ക് ആവശ്യത്തിനുണ്ട്. പുള്ളി മാസല്ലേ.
ആ നോക്കിക്കോളാം. എന്നാ കളഞ്ഞത്.
എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എടാ ഫിഫു, ഇതിലോട് ചക്കക്കുരു ഇടാൻ പറഞ്ഞു.
ഓ ശരി.
ഷേ ഷേ ഷേ, മോശമായിപ്പോയി മോശമായിപ്പോയി മോശമായിപ്പോയി.
ഏയ് മോശമൊന്നുമല്ലല്ലോ, നല്ലതൊക്കെയാണ്. ഒന്ന് കഴിച്ചു നോക്കിയേ. എന്നാ ദേ.
നീ മിണ്ടരുത്. അവളുടെ ചേച്ചിയുടെ മുമ്പിലേ ഞാൻ മണ്ടനായിപ്പോയി. നീ ഒട്ടൊരുത്തൻ കാരണമാണ് തെണ്ടി.
ഞാൻ എന്ത് ചെയ്തെന്നാണ് അവരൊരേ കൊല്ലിക്കണേ, ഞാൻ എന്ത് ചെയ്യാനാണ്?
ആ
അതെന്താന്നറിയോ, എന്റെ ഉഷ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ട്വിൻസ് ആണെങ്കിലേ ഒരേപോലെ ഇരിക്കത്തുള്ളൂന്ന്.
ആ അതൊരു പുതിയ അറിവാണ്.
അയ്യേ,
വാ ഒരു കാര്യം ചെയ്, ഈ ചക്ക കഴിയുന്നിട്ട് മിണ്ടാതിരി.
ക്ലാര എന്നാലും എന്ത് വിചാരിച്ചിട്ടുണ്ടാവും. ഷേ.
നാളെയെങ്കിലും മേഴ്സി ടീച്ചർ ഒന്ന് ക്ലാസ്സിൽ കയറ്റിയാൽ മതിയായിരുന്നു. നാളെ കുറച്ച് ചക്കയായിട്ട് പോയാലോ? ചക്കക്കുരുക്കെ ഇട്ടിട്ടുണ്ട്, ഇനി അതും പറഞ്ഞ് പരാതി പറയാൻ നിൽക്കണ്ട. ഇവന് കുഴപ്പമാണ്.
ഹായ് ചക്കക്കുരു.
വാ വാ വാ.
മേരിയാ,
ചേട്ടൻ നല്ല പണിയാ കാണിച്ചെ. എന്താ പെട്ടെന്ന് പോയി കളഞ്ഞേ? ഞാൻ കൊറേ നോക്കി. ഹായ് ചക്ക.
ഞാൻ വൈകിട്ടെ
കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
എങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി.
അത് ഞാൻ മേരിയാന്ന് വിചാരിച്ച് ക്ലാര വന്നപ്പോ അറിയാണ്ട് പറ്റിപ്പോയതാ, സോറി.
മതി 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 മതി. എന്ത് പ്രശ്നം വന്നാലും കട്ടയ്ക്ക് കൂടെ നിൽക്കുവോ?
മേരി എന്റെ കൂടെ വെക്കോ?
ചേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും പോട്ടെ പോലെ നമുക്ക് ഇടിച്ചു നിൽക്കാം.
പക്ഷെ അതല്ലല്ലോ പ്രശ്നം.
ആ എന്താ പ്രശ്നം?
മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചേച്ചിക്ക് ഇഷ്ടപ്പെടണം, പപ്പയ്ക്കും ഇഷ്ടപ്പെടണം, എന്നല്ലേ സമ്മതിക്കും.
അയ്യോ,
രണ്ട്, മാമോദിസ മുങ്ങണം.
മാമോസിയ ഞാനാ? അപ്പൊ മൂന്നാമത്തെ ആ മറ്റേ ഡിഷും ഡിഷും.
മൂന്ന്, തായ്ക്കൊണ്ടോ പഠിക്കണം. ചക്ക തീർന്നോ? നല്ല കിളിച്ചിട്ടും ചക്കയാണ്, ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. പോട്ടേട്ടാ.
ആരത്?
മേരി.
മേരിയ.
ആ, അവൾക്കൊരാളെ ഇഷ്ടാണെന്ന്.
അവളെന്തിപ്പ ഇങ്ങോട്ട് വന്നേ?
ആരേ?
ആ ആരെ? മേരി നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ?
എന്റെ കൂടെ ഉണ്ടാവോന്ന് ചോദിച്ചു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, നമ്മൾ ഇഷ്ടപ്പെടേണ്ട ആളെയല്ല നമ്മൾ ഇഷ്ടപ്പെടേണ്ട.
ആ നിർത്ത് നിർത്ത് നിർത്ത്. അവൾക്ക് പക്ഷേ കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്.
എന്ത് ഡിമാൻഡ്?
ആ എന്ത് ഡിമാൻഡ്?
എടാ, ആദ്യം തന്നെ അവളുടെ ചേച്ചിക്കും അച്ഛനും എന്നെ ഇഷ്ടപ്പെടണം.
അതിനെന്താ കുഴപ്പം? നാളെ നീ ആ വീട്ടിലേക്കല്ലേ കയറി ചെല്ലണ്ടേ? അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടണ്ടേ ഞാനായിട്ടുള്ള കാര്യം അല്ലേ?
ആ ന്യായം.
ആ
പിന്നെ അവൾ പറഞ്ഞു മാമോസ് വാങ്ങണമെന്ന്.
ആര്?
ഞാൻ തന്നെ, പിന്നെ വേറെ ആര്?
ഇപ്പൊ നടക്കും.
ദേ ഇങ്ങോട്ട് നോക്ക്, എന്റെ മേരി നിന്റെ ഭാഗ്യം.
ആ ആ
വല്ല മൈമുനെ ഫാത്തിമേനെ നീ പെട്ടുപോയനെ.
അമ്മേ, റസ്ക്.
ഇടിച്ച. ആ റിസ്കിന്റെ കാര്യം പറഞ്ഞപ്പോ മൂന്നാമത്തെ കാര്യം ഇത്തിരി റിസ്ക്കാ.
ആ എന്താ?
എടാ, എന്നോട് തൈക്കോണ്ട പഠിക്കാൻ. ഞാൻ എന്തിനാണോ തൈക്കോണ്ട പഠിക്കണേ? മനസ്സിലാവുള്ളല്ലോ.
എനിക്ക് തോന്നണ എന്താണെന്നറിയോ, മേരി ചിലപ്പോ ഉദ്ദേശിക്കുന്നത് നീയും മേരി അടങ്ങുന്ന ഒരു കൊച്ചു മാർഷൽ ആർട്സ് കുടുംബം അല്ലേ?
ആ
എനിക്ക് കുഴപ്പമൊന്നും തോന്നല്ല. എന്തെങ്കിലും കുഴപ്പം തോന്നണ്ട?
എനിക്കൊന്നും കുഴപ്പമൊന്നും തോന്നില്ല.
ആ അതാണ്.
ശരിയായിരിക്കുമല്ലേ? ഇങ്ങനെയായിരിക്കുമല്ലോ ഓരോരുത്തരും നമ്മുടെ ലൈഫിലേക്ക് ഇടിച്ചേറി വരുന്നത്.
ആ
അല്പം പിടിവാശി ഉണ്ടെങ്കിലും ആളൊരു പാവാളടാ ഫിഫു.
പഞ്ചപാവം.
നമ്മൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നറിയോ ചേട്ടന്?
ആ ഏ ഏ ഇതാ.
യെസ്.
ആ
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ പിന്നല്ല, ആ അവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, സൂപ്പറാണ്.
ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് സമ്മ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. പിന്നെ ചേട്ടാ, ക്ലാരയുടെ എൻഗേജ്മെന്റ് ആവാറായി.
അത് നമുക്ക് പൊളിക്കാം,
കാര്യമായിട്ടും I confirm?
Full കോൺഫു.
പിന്നല്ല, പൊളിച്ചെടുക്കണം. അത് കേട്ടാ മതി.
ചേട്ടാ, ചേട്ടൻ എന്തെങ്കിലും തിരക്കുണ്ടോ? ഇപ്പൊ പോണോ?
എന്ത് തിരക്ക്? ഈ സൂര്യാസ്തമയ സമയത്ത് ഇവിടത്തെ ഈ തിരുമാലകളെ നോക്കിയിരിക്കാൻ എന്ത് രസമുള്ള മേരി.
ആ ശരി, കാണാം.
ആ
എന്നാ ചേട്ടൻ ഇവിടെ ഇരുന്നോ, ഞാൻ ഒരു കാര്യം വിട്ടുപോയി. എനിക്ക് 6 മണിക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
ആ ഏ ആ ടാറ്റ.
പോട്ടെ ചേട്ടാ.
സാധനം. ശ്ശ്.
Good morning.
Good morning miss. എന്ത് പറ്റി മിസ്?
ഏയ് ഒന്നുമില്ല.
M Sreelekha miss badminton കളിക്കില്ലേ? ബാഡ്മിന്റൺ ഒക്കെ നല്ല എനർജറ്റിക് സ്പോർട്സ് അല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സൈന നെഹ്വാൾ, ജ്വാല ഗുഡ, PV Sindhu. ജോലി രാജിവെച്ച് ടീച്ചറൊക്കെ ബാഡ്മിന്റണിൽ ഇറങ്ങണം. അതിനുള്ള കാലിബർ ഉണ്ട് നിങ്ങൾക്ക്, ഞാനത് കാണുന്നു.
ചേട്ടൻ എന്താ ഇപ്പൊ തൈക്കോണ്ടോ ക്ലാസ്സിനൊന്നും വരാത്തെ?
മേരി,
ഭയങ്കര ഉഴപ്പാണ് കേട്ടോ.
മേരി,
ദേ ക്ലാര ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത് നോക്ക്.
നീ എന്തിനാണ് ഇതെപ്പോഴാ ലൈലാസുരന്റെ വാലെ തൂങ്ങി നടക്കുന്നത്? അവനൊരു ലോക തല്ലിപ്പൊളിയാ. അടിയും ഇടിയും അവൻ്റെ ഒരു ഷോ.
ആ അതാണ് ലൈലാസുരൻ ചേട്ടൻ. പുള്ളി വെറും ചും ചുമ്മാണ്, അല്ലാണ്ട് ചെലവന്മാരെ പോലെ കിടന്നോ ചോറുണ്ടോ ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ്.
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ മേരി.
എന്താ സ്വന്തം ലൈഫിൽ തീരുമാനം എടുക്കാൻ കഴിയാത്തവരാരും എന്റെ ലൈഫിൽ ഇടപെടാൻ നിൽക്കണ്ട. അയാളായിരിക്കും. എന്താ എടുക്കുന്നില്ലേ? ഇഷ്ടല്ലേ കട്ടി.
ഹലോ. ആ കഴിച്ചു. ഇല്ല കിടന്നിട്ടില്ല, കുറച്ചും കൂടെ അസൈൻമെന്റ്സ് പെൻഡിങ് ഉണ്ട്. ശരി, ഗുഡ് നൈറ്റ്.
ഇയാൾക്കിതേ ചോദിക്കാനുള്ളൂ, നിനക്ക് വേറെ പണിയില്ലേ?
നീ നിന്റെ കാര്യം നോക്ക്, അന്തസ്സുള്ളവരൊക്കെ അങ്ങനെയാ.
ഓ നീ നിന്റെ കാര്യം ശരിക്കും ഒന്ന് ആലോചിച്ച് തീരുമാനിച്ചാ നിനക്ക് കൊള്ളാം. ഒരു യോഹന്നാൻ.
അഭിലാഷ് കുമാർ FM, തന്റെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ. എക്സാം ഹാളിലും ടെൻഷൻ വരികയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് ഒരു ഡീപ് ബ്രീത്ത് എടുക്കുക. ഇതാ ഇങ്ങനെ ഇൻഹീൽ.
സാറേ.
ഇതെന്ത് പറ്റി? ഹോളിയായിട്ട് പിള്ളേർ കളർ വെള്ളം കലക്കി ഒഴിച്ചാ?
അച്ഛൻ ഉറങ്ങി കിടക്കുന്നു നിശ്ചല നിശബ്ദത.
പേജൊക്കെ കീറെടുക്കേണ്ടി വരുമോ?
എടി, ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം എല്ലാത്തിക്കാരാ പോയത്.
ഒന്നും മിണ്ടാതിരുന്ന ഫിഫു, ഞാൻ ഈ ചാപ്റ്റർ നോക്കിയിട്ടില്ല.
ഞാൻ ഈ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ടില്ല. എപ്പോഴാണ് കുഞ്ഞു ചാപ്റ്റർ ഇതിപ്പോ ഞാൻ കഴിയോ?
ഫിഫു,
ആ എന്താ ലൈലു, എന്തൊരു ആ പറ.
ഒരു രസമില്ല.
അത് ഈ പരീക്ഷ കഴിഞ്ഞ് തോക്കുമ്പോ റെഡി ആയിക്കോളും.
അതല്ലടാ, ഞാനും മേരി തമ്മിൽ എനിക്കെന്തോ
ആ എന്തെന്തോ
അറിയില്ലടാ.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് പാടി
എന്താണ് എക്സാം തുടങ്ങിയില്ലേ?
ആ ഇപ്പൊ തുടങ്ങും.
ആ പിന്നെ ചേട്ടാ, നാളെ കഴിഞ്ഞാൽ നാഷണൽസിന് പോകും. ഇനി കുറച്ച് ദിവസം ഉണ്ടാവില്ല. ഞാൻ വരുമ്പോഴേക്കും ക്ലാരയോടും പപ്പയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് പെട്ടെന്ന് സെറ്റാക്കാൻ നോക്ക്. മറക്കണ്ട, ഇനി അധികം സമയമില്ല കേട്ടോ. അപ്പൊ ശരി, എക്സാം നടക്കട്ടെ. All the best.
പരീക്ഷയാണ് പഠിക്കണേ.
പോട്ടാ.
അവളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അവളുടെ ചേച്ചിയോട് പ്രേമാണെന്ന് തോന്നുന്നു. എല്ലാവരും സമ്മതിക്കണേ എനിക്ക് അവളുടെ വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിച്ച പോരെ?
നീ ഇതൊക്കെ എന്നോടല്ലേ ചോദിക്കണ്ടേ, പോയി അവളോട് ചോദിക്കി.
ആ ഞാൻ ചോദിക്കും.
ഐ, അതിനെന്താ ചൂടാവണത്?
അല്ല,
അയ്യോ ദേ അവര് പോയി. എക്സാമാണ് വന്നങ്ങട്. അതേ പോലെ നമ്മളുണ്ട്. അമന്യ, നിന്റെ തുണ്ടെനിക്ക് തരൂലേ?
ദേ, ഒരാളും കോപ്പി അടിക്കാന്ന് വിചാരിക്കരുതേ, എനിക്ക് പുറകിലും കണ്ണുണ്ട്.
15, 16. യെസ്, 10 സെക്കൻഡ് 28 സ്റ്റെപ്പ്.
കഴിഞ്ഞ കുറെ മാസങ്ങളായി സ്ഥിരമായി എന്റെ മേശ
മേശയിൽ ആരോ ലെറ്റർ കൊണ്ടുപോയി വെക്കുന്നുണ്ട്.
ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാവണം.
മാഷേ
ആരാണെങ്കിലും കർത്താവിന്റെ നാമത്തിൽ ഇന്ന് തന്നെ വന്ന് മാപ്പപേക്ഷിക്കണം.
നന്ദി.
അതല്ലെങ്കിൽ എത്ര സമയം എടുത്താലും ഞാൻ തന്നെ കൈയക്ഷരം വെച്ച്
കണ്ടുപിടിച്ചിരിക്കും.
ഏത് നാറിയാണാവോ മിസ്സിനൊക്കെ ലവ് ലെറ്റർ വെക്കണത്? വല്ല സാറുമാരൊക്കെ ആയിരിക്കും.
അതാരാണത്? ഇനി പ്രൊഫസർ HD തരകനായിരിക്കോ?
ഫിഫുടാ, എക്സാം എങ്ങനെയുണ്ടാ? നീ ജയിക്കോ?
നീ ജയിച്ചാ ഞാനും ജയിക്കും.
ആ അപ്പ തോറ്റ്. അല്ല, നമ്മളിപ്പോ എങ്ങോട്ടാണ് പോണത്?
നീ നേരത്തെ ഒരു അനൗൺസ്മെന്റ് കേട്ടായിരുന്നില്ലേ?
ആ ഏതൊരു നാറി നമ്മുടെ മേഴ്സി മിസ്സിനെ ലവ് ലെറ്റർ വെച്ചല്ലേ?
അങ്ങനെ ഏതൊരു നാരില്ല, അത് ഞാനാണ്.
പിന്നെ ആരാ? എടാ നീയാ, നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
ഒച്ചോക്കല്ലേ, പതിയെ പറ, ആരെങ്കിലും കേക്കും. വിട്ടു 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 വിട്ടു.
വാ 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 വാ.
അയ്യോ,
നീ എന്താണ് പറയണ ഫിഫു? ഇതൊക്കെ വലിയ പ്രശ്നമാവൂട്ടാ.
എന്തുട്ട് പ്രശ്നം? എനിക്ക് മിസ്സിന് ഇഷ്ടമായോണ്ടല്ലേ.
ഇഷ്ടം തേങ്ങയാണ്. ആരെങ്കിലും പഠിപ്പിക്കണം മിസ്സിന് ലവ് ലെറ്റർ വെക്കൂ? അത് മേഴ്സി മിസ്സിന് നാറി ഇടിച്ചു കൊണ്ടല്ലോ.
നാറികളെ,
മാറ്റിക്കല്ലേ
നാറികളാ.
അപ്പൊ നീയൊക്കെയാണല്ലേ മിസ് മേഴ്സി നാനാൻ ലവ് ലെറ്റർ വെച്ചത്?
അത് സാറേ, ഇവനൊരു അബദ്ധം പറ്റി പോയതാണ് സാറേ.
അത് സാറേ, എനിക്ക് മേസി മിസ്സിന് ഒരുപാട് അല്ല അല്ല
ഒരുപാട് നാളായിട്ട് മിസ്സിനെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി തമാശയ്ക്ക് അവൻ ചെയ്തു പോയതാണ് സാറേ. അവന് TC ഒന്നും കൊടുത്ത് പറഞ്ഞു വിടരുത് സാറേ, പ്ലീസ് സാറേ, പ്ലീസ്.
നീയൊക്കെ തമാശ കളിച്ച് തമാശ കളിച്ച് മിസ് മേഴ്സി നാനാനെ കരയിപ്പിച്ചപ്പോ സമാധാനമായില്ലേ?
ആ സാറേ, അവന്റെ ഭാവി നശിപ്പിക്കരുത് പ്ലീസ് സാറേ, എങ്ങനെയെങ്കിലും.
ഞാൻ ഒന്ന് സംസാരിച്ചു നോക്കട്ടെ,
ആ
ആ ആ
എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. റിജു ഫെർണാണ്ടസ് തേങ്ങയാണ്, തേങ്ങ.
ടിജോ ഫെർണാണ്ടസ്.
നിന്നാണ്ടല്ലേ ഇടിച്ച്. വാ, മിസ്സിന്റെ അടുത്ത് സോറി പറയുമ്പോ നടക്കം അങ്ങോട്ട്.
നീയൊക്കെ ഇത് എങ്ങോട്ടാ ഇടിച്ചു കളി കയറി പോകുന്നത്?
മിസ് അവിടെ ഉണ്ട്.
മേഴ്സി നേനാൻ ദേഷ്യത്തിലായിരിക്കും.
പാവം.
ഞാൻ അവിടെ ചെന്ന് മേഴ്സി നേനാനോട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ആക്കിയിട്ട് വിളിക്കും. അപ്പൊ കയറി വന്നോണം, മാപ്പ് പറഞ്ഞോണം.
ആ ആ
ആ ഇവൻ പറയും, പറയില്ലേ?
ആ പറയും,
ആ സാറേ പ്ലീസ് എങ്ങനെയെങ്കിലും.
പറഞ്ഞ നിനക്കൊക്കെ കൊള്ളാം. മതി മതി.
ആ
പറയാം.
ആ
മിസ് മേഴ്സി നേനാൻ, ഞാനൊരു
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് അത് സാറായിരിക്കണമെന്ന്. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
അത് ഞാനാണ്.
ഇനിയിപ്പോൾ അത് സാറല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
അല്ല മിസ് മേഴ്സി നേനാൻ, ഞാൻ
ഒന്നും പറയണ്ട, എനിക്കറിയാം എന്നെ ഇഷ്ടമാന്ന്.
ഫിഫോടാ, ഇനി നീ പേടിച്ചോ, നിന്റെ കാര്യം സാറ് റെഡിയാക്കും എന്നുള്ളതാണ് നോക്കണേ. നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്നൊരു മഹാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലേ ഇല്ലേ ഉണ്ടോ ഇല്ലേ ഇല്ലേ ഇല്ലേ?